നാട്ടുകാരൻ റിയാസിലേക്ക് കൂടി ഒന്ന് പോകേണ്ടതുണ്ട്.
മനസ്സിലാക്കുന്നത്.
റിയാസ്, കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ റിയാസിന് കിട്ടുന്നുണ്ടോ?
ഈ നാല് പെൺകുട്ടികള്, എട്ട് ഈ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ് മരണപ്പെട്ട നാല് പെൺകുട്ടികള്. അഞ്ച് പെൺകുട്ടികളാണ് ഇവര് അവിടെ നിന്ന് നടന്നു വന്നുകൊണ്ടിരുന്നത്. അവര് തൊട്ട കടയിൽ നിന്നും മിഠായി വാങ്ങി അവര് വരുന്ന വഴിയിലാണ് ഈ വാഹനം വേറൊരു കാറുമായി തട്ടിയിട്ട് നിയന്ത്രണം വിട്ട് കാറിന്റെ അല്ല ഈ ലോറിയുടെ നിയന്ത്രണം വിട്ട് വരുന്നത് കണ്ടപ്പോ ആ പെൺകുട്ടി പറഞ്ഞത്, അവളിത് കണ്ടപ്പോ പെട്ടെന്ന് അവിടുന്ന് മതിലെടുത്ത് ചാടി എന്നാണ് പറഞ്ഞത്. ബാക്കിയുള്ള നാല് പെൺകുട്ടികള് ഇതിനിടയിൽ ഈ വണ്ടി വരുന്നത് കണ്ടുകൊണ്ട് ഇങ്ങനെ നിന്നു. അവർക്ക് എന്താണ് പെട്ടെന്ന് പെട്ടെന്നുണ്ടായ സംഭവത്തിലെ പകച്ചു നിന്ന് പോയതാ. ആ കുട്ടികളുടെ മുകളിലേക്കാണ് ഈ വാഹനം വന്ന് വീണത്. ഒരേ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്, എട്ടാം ക്ലാസ് എട്ട് ഇയിൽ പഠിക്കുന്ന കരിമ്പ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ്.
ഈ വേറൊരു കുട്ടി കൂടി ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ റിയാസ്, ആ കുട്ടി സുരക്ഷിതയാണോ?
ഇല്ല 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 അത് കൺഫേം ആക്കി കൺഫേം.
പരിക്ക് അഞ്ച് കുട്ടികൾ,
അഞ്ച് കുട്ടികളാണ് നടന്നു വന്നിരുന്നത്. ഒരു കുട്ടിയാണ് ഈ മതിൽ ചാടി രക്ഷപ്പെട്ടത്.
ആ
ബാക്കിയുള്ള നാല് കുട്ടികളാണ്.
ആ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല അല്ലേ?
ആ കുട്ടി ആ കുട്ടിയെ വിളിച്ച് നമ്മളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, നന്ദി റിയാസ്. റിയാസിലേക്ക് വളരെ വൈകാതെ തന്നെ കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കാനായി അല്ലെങ്കിൽ മനസ്സിലാക്കാനായി മടങ്ങി വരാം. നന്ദഗോപാൽ തുടരുന്നുണ്ട്. നന്ദു, മരണം നാലായിരിക്കുകയാണ്.
തീർച്ചയായും അമൃത, ഒരു വലിയ അപകടത്തിലേക്ക് തന്നെയാണ് ഈ ഒരു വാർത്ത പോകുന്നത്. വലിയൊരു അപകട വാർത്ത തന്നെയാണ്. വലിയ ദാരുണമായ ഒരു അപകടമാണ് സംഭവിച്ചത്. ജില്ലാ കളക്ടറൊക്കെ ഇപ്പോൾ പ്രദേശത്തേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മദർ കെയറും ഉൾപ്പെടെയുള്ള പ്രദേശത്തേക്ക് മദർ കെയർ ഉൾപ്പെടെയുള്ള ആശുപത്രിയിലേക്കാണ് ആ കുട്ടികളുടെ മൃതദേഹങ്ങൾ മാറ്റിയതെന്ന് മനസ്സിലാക്കുന്നു. ഇവിടെ കരിമ്പ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനികൾക്കാണ് പരിക്ക് പറ്റിയത്. ഇപ്പോൾ ഒരു നാട്ടുകാർ നമുക്കൊപ്പം ചേരുന്നു.
ഓടി വന്നു.
ഇവിടെ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ എപ്പോഴും അപകടം സംഭവിക്കുന്ന ഒരു
ഒരുപാട് സ്ഥിരമായിട്ടുള്ള അപകടത്തിന്റെ ഒരു മേഖലയാണത്. ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, പല പല സമരങ്ങളും നടത്തിയിട്ടുണ്ട്. ലാസ്റ്റ് അതിന്റെ മേലത്തെ കുറച്ച് എന്താ പറയാ ആ ഒരു മിനുസുള്ള സംഭവമൊക്കെ ഒന്ന് അടിച്ചു കളഞ്ഞു എന്നല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടില്ല. ഓരോ പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നം ഉണ്ടാവുമ്പോ കുറെ കാര്യങ്ങൾ നടക്കും, അത് കഴിഞ്ഞാൽ അതില്ലാതാവും. അതാണ് സ്ഥിരം.
ഇതിപ്പോൾ ഈ ഒരു അപകടം സംഭവിച്ചത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി.
ഇതിപ്പോ അവിടുന്ന് ഒരു ഈ ലോ സിമന്റ് കയറ്റിയ ലോറിയിലും വേറെ ലോറിയും ചെറുതായി തട്ടി അവരുടെ എന്താ നിയന്ത്രണം വിട്ടു നേരെ കുട്ടികൾ നടന്നു വരുന്ന ഈ വഴിക്ക് അവരുടെ കൂടി ചേർത്ത് അങ്ങനെ അതിന് മേലിലേക്ക് മറിയുണ്ടായിരുന്നു.
ഈ സ്കൂളൊക്കെ വിട്ട സമയമായിരുന്നു.
ആ കറക്റ്റ് ടൈമായിരുന്നു. നിറയെ എന്തോ നല്ല കാലം കുറെ കുട്ടികൾ അവിടെ നിന്നോട് ഇതിപ്പോ കുറച്ചുണ്ടായിരുന്നുള്ളൂ. ബാക്കി കുറച്ച് കുട്ടികൾ അങ്ങോട്ട് ഓടി മാറിയ കാരണം കൊണ്ടാണ് ഇത്ര ഇത് നിന്നത്. അതാണ് സംഭവം.
ഈ ലോറി വീണ് കൂടുതൽ കുട്ടികൾക്ക് പരിക്ക് പറ്റുമോ അങ്ങനെ എന്തെങ്കിലും?
വേറെ കുട്ടികൾ പരിക്കൊന്നുമില്ല. ഈ പെട്ട കുട്ടികൾ നാല് പേരാ, നാല് പേര് മൂന്ന് പേരെ ഉണ്ടായിരുന്നുള്ളൂ, അവർക്കാണ് പറ്റിയത്.
തീർച്ചയായും അപ്പോൾ അങ്ങനെയാണ് ഈ നാട്ടുകാരൊക്കെ പറഞ്ഞതുപോലെ നമ്മൾ നേരത്തെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു കാര്യം, അതായത് ഈ ഒരു അപകട മേഖലയാണ്. ഇവിടെ നിരന്തരം നാട്ടുകാർ ഈ ഒരു പരാതി ഉന്നയിച്ചതാണ്. പക്ഷേ പരാതി ആദ്യഘട്ടത്തിൽ ചിലപ്പോൾ ചില പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ നടത്തി പിന്നീട് അത് പൂർണ്ണമായും പരിഹരിക്കാതെ വിടുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ അത് വലിയൊരു പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ നാല് പേരുടെയൊക്കെ ജീവൻ, നാല് വിദ്യാർത്ഥിനികളുടെ ജീവൻ നഷ്ടമായ സാഹചര്യത്തിൽ വലിയ ഒരു വലിയ ഒരു ദുരന്തത്തിലേക്ക് നയിച്ചിരിക്കുന്നു. നാട്ടുകാരിൽ വലിയ പ്രതിഷേധം കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഈ പ്രദേശത്ത് വലിയ തിരക്കുള്ള ഒരു പ്രദേശമാണ്. നിരവധി വാഹനങ്ങൾ പോകുന്ന ഒരു പ്രദേശമാണ്. വലിയ തിരക്കേറിയ പ്രദേശം. ഇവിടെ തൊട്ടടുത്താണ് ഈ കരിമ്പ സ്കൂൾ ഉള്ളത്. ഇവിടെ നിന്നും വിദ്യാർത്ഥിനികൾ പരീക്ഷ പൂർത്തിയായി തിരിച്ചു പോവുകയായിരുന്നു. ഈ സമയത്താണ് രണ്ട് ലോറികൾ ഇതുവഴി വന്നത്. രണ്ട് ലോറികൾ വന്ന് ഒരു അപകടം സംഭവിക്കുകയായിരുന്നു.